അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ അനുധാവനം ചെയ്യാൻ ആവശ്യമായ ഷമായിലുകളുടെ തുടർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവാളുവിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി തവാളു എന്നാൽ എന്താണ്? ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, അത്തവാളു ഇൻകിസാറുൽ ഖൽബി ലില്ലാഹ് വഖഫ്ളു ജനാഹി ദുല്ലി വറഹ്മതി ലിൽ ഖൽഖ് ഹത്താ ലാ യറാ ലഹു അലാ അഹദിൻ ഫളല വലാ യറാ ലഹു അലാ ഇൻദ അഹദിൻ ഹഖാ ബൽ വയറാൽ ഹഖു ലിദാലിക്കൽ അഹദ്. ബഹുമാനപ്പെട്ടവർ പറയുന്നത് തവാളു എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലായിക്കൊണ്ട് ഹൃദയങ്ങളെ അർപ്പിക്കലാണ്. പരിപൂർണമായി ഹൃദയത്തെ അള്ളാഹുവിലായി അർപ്പിക്കുകയും മുഴുവൻ സൃഷ്ടിചരാചരങ്ങളോടും അവൻ്റെ റഹ്മത്തിൻ്റെ അനുകമ്പയുടെ ചിറകുകളെ താഴ്ത്തി കൊടുത്തുകൊണ്ട് തനിക്ക് മറ്റൊരാളേക്കാൾ യാതൊരു വിധത്തിലുള്ള ഫളിലില്ല, മറ്റൊരാളേക്കാൾ ഞാൻ ശ്രേഷ്ഠനല്ല, മറ്റൊരാളുടെ മേലും എനിക്ക് എനിക്ക് തരാനായി ഒരു ഹക്കുമില്ല എന്ന രീതിയിൽ ചിന്തിക്കുകയും മറ്റുള്ളവരുടെ മേൽ എനിക്ക് ഒരുപാട് ഹക്കുകൾ കടമകൾ തീർക്കാനുണ്ട് എന്ന ഒരു ധാരണയിൽ ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കാണ് തവാള ഉള്ളവൻ എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവാളുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിനും അതിനുള്ളതിനൊക്കെയും പടക്കാൻ കാരണക്കാരനായ കാരണഭൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിൻ്റെ ആദ്യത്തെ സൃഷ്ടി തന്നെ അവിടെ നിന്നായിരുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ ഖജനാവിൻ്റെ താക്കോല് പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, പ്രവാചകന്മാർക്ക് മുഴുവൻ പ്രവാചകരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അള്ളാഹുവിൻ്റെ പേരെവിടെയുണ്ടോ അവിടെയൊക്കെയും ഒരേ ഒരു നാമം മാത്രമാണ് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകളാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് കിബർ നടിക്കാൻ കഴിയുമെങ്കിൽ, പറ്റുമെങ്കിൽ, ഹലാലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കിബർ നടിക്കാനുള്ള എല്ലാ അർഹതയും അതിനുള്ള അധികാരവുമുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്.
പക്ഷേ ഇത്രയേറെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ അരികിലും സ്ഥാനങ്ങളുണ്ട്. ഭൗതികമായി നോക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തിനും തനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ പാകത്തിലുള്ള ഒരു പട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അങ്ങനെ എന്ത് തന്നെ നോക്കുകയാണെങ്കിലും ലോകത്ത് ഏറ്റവും കിബർ നടിക്കാൻ അർഹതയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ ജീവിതത്തിൽ മുഴുവനും നമുക്ക് വരച്ചു കാണിച്ചിട്ടുള്ളത് തവാളു എന്നാണ് എന്നതാണ്. അത് കൃത്യമായി നമുക്ക് ഓരോ നിമിഷത്തിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ എടുത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നല്ല. മറിച്ച് ജീവിതത്തിൻ്റെ ഉടനീളം, ജീവിതത്തിലുടനീളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ഇത്തരത്തിൽ തവാളു കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ തവാളുവിൻ്റെ ഡെഫിനിഷനിൽ തന്നെ ആദ്യം പറഞ്ഞു, എന്താണ് തവാളു? ഇൻകിസാറുൽ ഖൽബി ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഹൃദയത്തെ അർപ്പിക്കലാണ്, ഹൃദയത്തിൽ ഹൃദയത്തെ അള്ളാഹു തആലാക്ക് വേണ്ടി അർപ്പിക്കലാണ് തവാളു എന്ന് പറയുന്നത്. അങ്ങനെയുള്ള തവാളുവിന് ഉദാഹരണമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ലോ ഈ കാലഘട്ടത്തെ ഏറ്റവും അനിവാര്യവുമായ ഒന്നാണ്. നമുക്കറിയാം, ഇന്ന് പലതരത്തിലുള്ള വ്യാജ ത്വരീഖത്തുകളും മറ്റും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും അമലുകൾ ചെയ്താൽ, അല്ലെങ്കിൽ ഞാനൊരു ത്വരീഖത്തിലെ അംഗമായാൽ, അല്ലെങ്കിൽ ഷെയ്ഖ് എന്തെങ്കിലും എനിക്ക് തന്ന് അത് ഭക്ഷിക്കുന്നതിനപ്പുറം എനിക്ക് ഒരു തരത്തിലുള്ള ഇബാദത്തുകളും ചെയ്യേണ്ടതില്ല എന്ന തരത്തിൽ ആൾക്കാർ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബി റളിയല്ലാഹു അൻഹായോട് പറയുന്നൊരു വാക്കുണ്ട്. അവിടെ നിന്ന് നിസ്കരിച്ചുകൊണ്ട് അവിടുത്തെ കാൽപാദങ്ങളിൽ നീര് കെട്ടി ഇങ്ങനെ പൊട്ടിത്തെറിക്കാനാകുന്ന പാകത്തിലായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം ഇങ്ങനെ നീളുന്ന നീളുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ പറയുന്ന ഒരു വാക്കുണ്ട്, അഫലാ അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള അടിമയാകേണ്ടേ ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ജയും മാംസവും ഓരോ രക്തവും വിയർപ്പും ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഒരുപാട് ശകാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഹബീബ്, ഒരുപാട് കൂക്കിവിളികൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത്രയേറെ ഇത്രയേറെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും മുത്തുനബി തങ്ങൾ പറയാണ്, അഫല അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ അള്ളാഹുവിന് അടിമ, ഞാൻ അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല നന്മയുള്ള അടിമയായി മാറേണ്ടതില്ലേ എന്ന് പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇങ്ങനത്തെ അള്ളാഹുവിൻ്റെ വിഷയങ്ങളിൽ മാത്രമല്ല, ഖൽഖിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യവും അനുകമ്പയും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയും ബാപ്പയും ജീവിച്ചിരിപ്പില്ലാതെ യതീമായി ജനിച്ചവരായിരുന്നു. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരിക്കൽ ബീവി ഹലീമ റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോൾ ആ ഭവ്യതയോടുകൂടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മാക്ക് നൽകാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ എല്ലാ വിധത്തിലുള്ള താഴ്മയോടുകൂടിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പെരുമാറുകയാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവാദുഇനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി അനുചരന്മാരോടുള്ള കാര്യം എടുത്തു നോക്കിയാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്നത്തെ സമൂഹത്തിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു അധികാരത്തിലെത്തിയാൽ കീഴ് കീഴുദ്യോഗസ്ഥന്മാരെ പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും പലതരത്തിലുള്ള അഭ്യാ അസഭ്യങ്ങൾക്കും വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവകനായി കാലങ്ങളോളം കഴിഞ്ഞുകൂടിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നത്, എന്നോട് ഇന്ന് വരെ എന്താണത് ചെയ്തത് എന്നോ എന്ത് എന്തുകൊണ്ടാണത് ചെയ്യാത്തതോ എന്ന് കൊണ്ടൊന്നു പോലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള വിരട്ടലുകൾ എനിക്കിതുവരെ ഏൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ നിന്ന് തീരുന്നില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഒരു കർഷകൻ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷമായ ആ കുറച്ച് തനിക്ക് വീട്ടിൽ വളഞ്ഞ് വിളഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് ഫലങ്ങളുമായിട്ട് മുത്തുനബി തങ്ങളുടെ ഹദ്റത്തിലേക്ക് വരികയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിൽ നിന്ന് അല്പം എടുത്ത് കൊടുത്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുന്തിരിക്കൊലയിൽ നിന്നുമുള്ള ഓരോ മുന്തിരിയും എടുത്ത് കഴിച്ചു. അവസാന മുന്തിരിയും എടുത്ത് കഴിച്ചപ്പോൾ ആ കർഷകന് വളരെ സന്തോഷമാവുകയാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോകുന്നു. ആ സമയത്ത് സഹാബികൾ ചോദിക്കുന്നു, മുത്തുനബിയെ, എന്തുകൊണ്ടാണ് നബി തങ്ങൾ സാധാരണ എല്ലാം നമുക്ക് തരാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇത് നമുക്ക് തരാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി അത് വളരെ പ്രസിദ്ധമാണ്, പ്രസക്തമാണ്. എന്താണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്? എൻ്റെ അനുചരനായ ആ കർഷകനായ സ്വഹാബി എനിക്ക് കൊണ്ടുതന്ന ആ മുന്തിരി ചെറു ചെറുതായി പുളിക്കുന്നുണ്ടായിരുന്നു. ആ പുളിയുടെ രസം കൊണ്ട് നിങ്ങളുടെ മുഖമെങ്ങാനും വിവർണമായിരുന്നുവെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ചെറിയ ബുദ്ധിമുട്ടുകളെ പോലും പരിഗണിച്ച മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവാളു ഇവിടെ ഒന്നും തീരുന്നതല്ല. ഈ അനുയായി വൃന്ദങ്ങളോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള സൽസ്വഭാവത്തിൻ്റെ പേരിൽ തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആളുകൾ ആകർഷിക്ക ആകർഷിക്കുകയും ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതലായി ചെന്ന് ചേരു വന്നു ചേരുകയും ചെയ്യുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തിൽ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയേറെ തവാളു നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിലും നമുക്കറിയാം, ആധുനിക കാലത്ത് ഏറ്റവും ആധുനികരാണ്, ഏറ്റവും പുരോഗമനവാദികളാണ്, അല്ലെങ്കിൽ ഏറ്റവും പുരോഗമിച്ച വിഭാഗം ഞങ്ങളാണ് എന്ന എന്ന് സമൂഹത്തോട് ഉച്ചേത്സരം പ്രഖ്യാപിക്കുന്ന ഒരു വിഭാഗം തെരുവിൽ ഒരു കറുത്തവനായ ഒരു മനുഷ്യനെ, അദ്ദേഹത്തിനെ ഷൂസിനരികിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ മറ്റൊരു വെള്ളക്കാരനായ ഒരു മനുഷ്യൻ തൻ്റെ പാദങ്ങൾക്കടിയിൽ വെച്ചുകൊണ്ട് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിനെ ചുടുചുംബനം നൽകിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശീർവദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോഴാണ് ബഹുമാനപ്പെട്ട ബിലാൽ റബാഹ റളിയല്ലാഹു അൻഹു പറയുന്നത്, നബിയെ, ജീവിതത്തിൽ എത്രയോ കാലഘട്ടം ഞാൻ കയ്പുകൾ മാത്രമാണ് രുചിച്ചത് നബിയെ, ഇന്നേ വരെ ഒരു ആസ്വാദനം എനിക്കുണ്ടായിട്ടില്ല നബിയെ. ജീവിതത്തിൽ മുഴുവനും ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളാണ് മാത്രമാണ് എനിക്ക് സഹിക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ജീവിതത്തിൽ ഇതുവരെ എൻ്റെ ഉമ്മ പോലും എനിക്ക് ഇന്നലെ ഇങ്ങനെയുള്ള ഒരു ചുടുചുംബനം നൽകിയിട്ടില്ല നബിയെ. ഇന്ന് ഇന്ന് അങ്ങ് ലോകത്തിൻ്റെ നേതാവാണ്, ലോകം മുഴുവനും ഭരിക്കാൻ ശേഷിയുള്ളവരാണ്, ആ മുത്തുനബി തങ്ങൾ എന്നെ ചുംബിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തവാളുഇന്റെ യഥാർത്ഥ മാധുര്യത്തെ മനസ്സിലാക്കിയ ബലാ ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു അൻഹു ആ മഹാനവറുകളെ കൊണ്ട് തന്നെ, കറുത്തവനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് തന്നെ മക്കം ഫതഹിന്റെ അന്ന് ആ ദിവസം കഅബയുടെ മുകളിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് വിജയത്തിന്റെ വിജയത്തിന്റെ ആ മുദ്രാവാക്യങ്ങളായ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ഉച്ചസ്വരം പ്രഖ്യാപിക്കാനുള്ള അവകാശവും ബഹുമാനപ്പെട്ട ബിലാൽ ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്നതിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് നബി തങ്ങളുടെ തവാളു എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇങ്ങനെ തുടങ്ങിയ ഒട്ടനേകം ചരിത്രങ്ങളും അനുഭവങ്ങളും നമുക്ക് സാക്ഷിയാണ്. എന്ന് മാത്രമല്ല, നമുക്കറിയാവുന്നൊരു കാര്യമാണ്, യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും വിറക് ശേഖരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകാറുണ്ടായിരുന്നു. ഞാൻ രാജാവാണ്, ഞാൻ ഇവിടുത്തെ പ്രവാചകനാണ്, ഞാൻ ലോകത്തെ ഏറ്റവും അഷറഫായ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞവിടെ ഇരിക്കാതെ സമൂഹത്തിനോടുകൂടെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അതൊരിക്കലും നമുക്ക് തിരസ്കരിക്കാൻ സാധിക്കുകയില്ല, അതൊരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയാം, പിന്നെ ഖന്ദഖിന്റെ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ സഹാബികളൊക്കെയും വിശന്നൊട്ടിയ വയറുമായിട്ട് കിടങ്ങിങ്ങനെ കുഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ കാണിച്ചു കൊടുക്കുകയാണ്, മുത്തുനബിയെ, ഞങ്ങളുടെ വയറ് ഒട്ടിക്കൊണ്ട് ഇവിടെ ഒരു കല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഞങ്ങൾ പണിയെടുക്കുന്നതെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ രണ്ട് കല്ല് കാണിച്ചു കൊടുത്തുകൊണ്ട് സയ്യിദുൽ ഖൗമി ഖാദിമുഹു എന്ന ഒരു വലിയ പാഠം ഇസ്ലാം ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ. ഇങ്ങനെ എവിടെ നോക്കിയാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുടനീളം നമുക്ക് തവാളുഅ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, കേവലം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരത്തിലുള്ള തവാളുഅ ഉള്ളത്, മറിച്ച് നബി തങ്ങൾ നടക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പല ഷമായിലിന്റെ കിതാബുകളിലും കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തല താഴ്ത്തിയാണ് നടക്കാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുമ്പോൾ സ്വന്തം കാലടി പാദങ്ങൾ ഓരോന്നായി എടുത്തു വെക്കുമ്പോൾ, ചവിട്ടടി പാദങ്ങൾ എടുത്തു വെക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ശബ്ദമുണ്ടാക്കുന്ന രൂപത്തിലോ അടിക്കുന്ന രൂപത്തിലോ നബി തങ്ങൾ വെച്ചിരുന്നില്ല. വളരെ ഭവ്യമായ രൂപത്തിൽ ആ ഭൂമിക്ക് പോലും വേദനയാകരുത് എന്നുള്ള നിലക്കായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം പോലും ഉണ്ടായിരുന്നത്. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരത്തിൽ തവാളു കാണിച്ചത് കൊണ്ട് തന്നെയാണ് ഇസ്ലാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇത്രമേൽ ലോകത്തിന് ശ്രദ്ധയാകർഷിച്ചതും ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മതമായി ഇസ്ലാം മാറിയതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്, മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. ആരെങ്കിലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി തവാളു ചെയ്താൽ റഫഅഹുല്ലാഹ്, അള്ളാഹു തആല അവനെ ഉയർത്തുന്നതാണ്. അള്ളാഹു തആല അത്തരത്തിൽ തവാളു കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അനുധാവനം ചെയ്തുകൊണ്ട്, ആ തവാളുകളെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കാനും അതനുസരിച്ച് ജീവിതം അവസാനം വരെ മുത്തുനബി തങ്ങളെ സ്നേഹിക്കാനും നമുക്ക് നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.